Sini Zeya. ഇന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ടൊരു വാർത്ത ചെയ്യാനായിട്ട് വന്നതാണ്. അത് ഒരു നമ്മൾ മീനു എന്ന് പറയുന്ന മീനു ഷാജി എന്ന് പറയുന്ന ഒരു പെൺകൊച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ നമ്മുടെ എയർപോർട്ടിൽ ജോലി ചെയ്യുന്നൊരു കുട്ടിയാണ്. അതുമായിട്ട് സംബന്ധിച്ചുള്ള അവിടുത്തെ സൂപ്പർവൈസറുടെ പ്രശ്നങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. എന്ത് തന്നെയായിരുന്നാലും നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോവാം. എന്താണ് നമുക്കറിയണ്ടേ? ഞാനേ ഒരു കാര്യം അറിഞ്ഞിട്ട് വന്നതാ. ഇപ്പോൾ ഈ ഇടയ്ക്ക് നിങ്ങളെന്തോ ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നു. ആക്ച്വലി എനിക്ക് നിങ്ങൾ ആൾറെഡി അറിയാം. അപ്പോൾ ഈ വിഷയത്തെ പറ്റി എനിക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. എന്താ സംഭവം? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ശ്രമിച്ചത്? എന്തിനാ? എന്താ ജോലി?
ഞാൻ ഞാൻ എയർപോർട്ടിലെ ലോഡിംഗ് സെക്ഷനിൽ ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യുന്നത്. 10 വർഷമായി ഞാനവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനകത്ത് 8 വർഷത്തോളമായിട്ട് ഈ തോമസ് CM എന്ന് പറഞ്ഞ ആൾ എനിക്ക് ഷിഫ്റ്റുകൾ, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് മാത്രമാണ് ഇത്രയധികം ഷിഫ്റ്റ് റൊട്ടേഷൻ നടന്നിരിക്കണത്. ഇതിങ്ങനെ നിരന്തരമായി കുറേ പ്രാവശ്യം വന്ന് ഞാൻ പല പ്രാവശ്യവും ഇതിനെപ്പറ്റി ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അതാ പറ്റുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയും. പിന്നെ ലേഡീസിനോട് പൊതുവെ അപമര്യാദയായിട്ടാണ് ആൾ പെരുമാറാറ്. അതുപോലെയുള്ള കുറേ ഇഷ്യൂസ് ഞാൻ നേരിട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ പുള്ളീനെ എതിർത്തൊന്നും പറയാൻ പറ്റാത്തതിനാൽ സൈലൻ്റായിട്ട് പലപ്പോഴും പോരുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ മാസം മുതൽ എനിക്ക് ഡിസംബർ മുതൽ പുള്ളി എന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. ഓൾറെഡി ഫ്ലൈറ്റ് ക്ലീൻ ചെയ്യണ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റാന്ന് പറഞ്ഞാൽ ഈ ശ്വാസം മുട്ട് കുറച്ചുള്ള ആളാണ്. സ്റ്റെപ്പ് കയറി ഇത്ര സ്പീഡിൽ 3 മിനിറ്റൊക്കെയാണ് ഒരു ഫ്ലൈറ്റ് ക്ലീൻ ചെയ്യാനുള്ള ടൈം. അത്ര സ്പീഡിൽ അതെനിക്ക് ചെയ്തു തീർക്കാൻ പറ്റില്ല എന്നുള്ള അറിയുന്നതുകൊണ്ടും പിന്നെ അതിനെക്കുറിച്ച് ഫ്ലൈറ്റ് ക്ലീനിങ്ങിലെ എല്ലാ കാര്യം അറിഞ്ഞാലാണല്ലോ നമ്മളൊരു തൊഴിലാളിനോട് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. എനിക്കതിൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. അപ്പം ഇതൊക്കെ ഞാൻ ബോധിപ്പിച്ച് ആളോട് പറഞ്ഞതാണ്. കഴിഞ്ഞ ഡിസംബറിൽ അത് ചെയ്തില്ല. ജനുവരി മാസം ഇതേപോലെ തന്നെ പറഞ്ഞപ്പോൾ നടക്കില്ല, എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ജനുവരി 29-ാം തീയതി റോസ്റ്റർ പബ്ലിഷ് ചെയ്തു, ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് എനിക്കിട്ടിട്ട്. അതിനകത്ത് അപ്പം ഞാൻ ഡ്യൂട്ടി ഇതിട്ട് ഞാൻ അകത്തോട്ട് കയറുമ്പോൾ ആളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെ ചെയ്തു വരുമ്പോൾ മിക്കവാറും ഞാൻ മരണപ്പെടാനാണ് സാധ്യത എന്ന് പറഞ്ഞപ്പോൾ എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ ഇവിടെ പലരും പറയാറുള്ളതാണ്, എന്നാൽ നിങ്ങൾ ചെയ്ത് കാണിക്കടി എന്ന് പറഞ്ഞു. ആ ഒരു ഇത്രയും നാളത്തെ ടോർച്ചറിങ്ങും ആ ഒരു സംസാരം കൂടി വന്നപ്പോൾ താങ്ങാവുന്നതിൽ കൂടുതലായി. ഞാൻ എൻ്റെ ഫാമിലീനെ കുറിച്ചൊന്നും ആലോചിക്കാതെയും ഇതൊക്കെയാണ് ഞാനത് പിന്നെ ഇതായിപ്പോയത്. ആ ഒരു മനോവിഷമത്തിൽ ഞാൻ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും പുറത്ത് പോയി. ഞാൻ നേരത്തെ മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇത് വെച്ച് കുറച്ച് മെഡിസിൻ വാങ്ങിക്കുകയും അത് കഴിച്ച് ഹോസ്പിറ്റലിൽ അന്ന് രാത്രി എന്നെ അഡ്മിറ്റ് ചെയ്യുകയും ഇന്നലെ ഡിസ്ചാർജ് ചെയ്തേ ഉള്ളൂ എന്നെ. മാനസിക ബുദ്ധിമുട്ട് അവിടെ എല്ലാ സ്റ്റാഫും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ തുറന്ന് പറയാൻ ഈ വ്യക്തിനെ പേടിച്ചിട്ട് ആരും തയ്യാറാവില്ല.
അപ്പോൾ അടുത്ത് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇദ്ദേഹത്തെ എന്തിനാണ് എല്ലാവരും പേടിക്കുന്നത്? ഇയാൾ അവിടുത്തെ ആരാ? എന്താ അയാളുടെ ഒരു ഇത്?
ഞങ്ങളുടെ സെക്ഷൻ സൂപ്പർവൈസറാണ് ആള്. അത് മാത്രമല്ല, CITU എന്ന് പറഞ്ഞ ഞാനും കൂടി അനുഭാവിയായ യൂണിയൻ്റെ സെക്രട്ടറിയാണ്. അപ്പം എല്ലാവരോടും ആ യൂണിയൻ്റെ തരത്തിലുള്ള എല്ലാവിധ പ്രൗഢിയോട് കൂടിയേ ആൾ സംസാരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലുള്ള ഭീഷണികളും തുറന്ന് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്യുന്നവരോട്, ആ ലൊക്കേഷനിൽ പുള്ളിക്ക് വേണ്ടപ്പെട്ട TLസിനോട് പോലും എതിർത്ത് സംസാരിക്കണവർക്ക് പോലും ഷിഫ്റ്റ് ചേഞ്ചിങ്ങും ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ചിങ്ങും പുള്ളി സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ പിന്നെ നിങ്ങൾ ഇതിൻ്റെ മേഖലയിൽ കംപ്ലൈൻറ്റ് ചെയ്തില്ലായിരുന്നോ?
പല പ്രാവശ്യം പലയിടത്തും കംപ്ലൈൻറ്റ് ചെയ്തതാണ്. ഇപ്പം ഈ സംഭവിക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മാൻ പവറിനെ പറ്റി HODയുമായിട്ട് ഞാൻ സംസാരിച്ചു. HOD ഉണ്ടായിരുന്നു അന്ന്, ഷിഫ്റ്റ് സൂപ്പർവൈസറായിരുന്ന സുജിത്ത് എന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു. രണ്ടുപേരോടും ഞാൻ എൻ്റെ ഷിഫ്റ്റിൽ മതിയായ മാൻ പവർ ഇല്ല, ഇങ്ങനെയാണ് ഞാൻ ഷിഫ്റ്റ് ഓടിക്കണേ, ഞങ്ങൾക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പറ്റില്ല എന്നല്ല പറഞ്ഞത്, എൻ്റെ ടീം അംഗങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്ത് ഞാനിതായിട്ട് ഫോളോ അപ്പ് ചെയ്തപ്പോൾ ആളവിടെ പറഞ്ഞു, എനിക്ക് ലോഡിങ് സെക്ഷൻ വർക്ക് ലോഡ് ചെയ്യാൻ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ അത് വളച്ചൊടിക്കപ്പെട്ടതായി ഞാൻ അറിഞ്ഞു.
അപ്പോൾ ഞാൻ വേറെ വീണ്ടും ഒരു ചോദ്യം. ഇവർ നിങ്ങളെയാണ് കൂടുതലായി ടോർച്ചർ ചെയ്തിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതിനെ മോശമായി നിങ്ങളുടെ എന്തെങ്കിലും പറയുകയോ അതിനോടനുബന്ധിച്ചാണോ ഇങ്ങനെ?
പല കാര്യങ്ങളിലും എന്നോട് അങ്ങനെ സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ സെക്സ്വലി അത് എല്ലാവരെയും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ചോദിക്കുക. പിന്നെ ഈ ഞാൻ പുറത്ത് പോകാനായിട്ടൊരു 4-5 മാസം മുമ്പ് ഒരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. അത് പിന്നെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ, വേണ്ടാന്ന് വെക്കണേക്ക് മുമ്പേ ആളെന്നോട് പറഞ്ഞു തുടങ്ങിയത് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ മലർന്നു കൊടുക്കാനേ പറ്റുള്ളൂ, എണീക്കാൻ പിന്നെ നേരം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരു സ്റ്റാഫിൻ്റെ അടുത്തല്ലേ ഒരു ജീവനക്കാരുടെ അടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ആളുടെ വൈഫ് പുറത്ത് പോയി ജോലി ചെയ്യണതാ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആളുടെ വൈഫും അങ്ങനെ തന്നെ വേണ്ടേ?
തീർച്ചയായിട്ടും ആയിരിക്കാം. അപ്പോൾ ഞാൻ അടുത്ത് ചോദിക്കട്ടെ, ഈ പുള്ളിയുടെ സ്ഥലവും എല്ലാം അറിയാവോ എവിടെയാണെന്ന്?
അപ്പം
പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലല്ലോ?
എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ.
പറയണം.
അയിരൂരെന്ന് പറഞ്ഞ സ്ഥലമാണ്.
മറ്റേ കുത്തിയതോട് ആ ഭാഗത്താണ്.
ഓ,
അപ്പോൾ ഇതിനു മുമ്പ് ഇയാളുടെ ഒരു സഹപ്രവർത്തകയോട് അവർ തമ്മിലുള്ള ഒരു ഇതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൻ്റെ വ്യക്തിവൈരാഗ്യം കൂടി അതിനകത്ത് വന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ഇത്രയും അനുഭവിച്ചു, പക്ഷെ ഇപ്പം നിങ്ങൾക്കിത് ഞങ്ങളോട് പറയാനുള്ള തോന്നിയത് എന്തുകൊണ്ട്?
ഇനി ഞാൻ തോറ്റ് പിന്മാറിക്കഴിഞ്ഞാൽ, ഒന്ന് ഞാനിത് ചെയ്തു കഴിഞ്ഞപ്പോൾ ആള് അവിടെ എയർ സൈഡിൽ മുഴുവൻ പറഞ്ഞു എനിക്ക് മെൻ്റലി ഞാൻ ഡിസോർഡർ ആണെന്നാണ് പറഞ്ഞുകൊണ്ട് നടക്കണേ. മെൻ്റലി ഞാൻ അത് ആളല്ലല്ലോ സർട്ടിഫിക്കറ്റ് ചെയ്യണ്ടേ, ഒരു ഡോക്ടറാണ്. അതല്ലാതെ പുള്ളി പറയുന്ന പോലെ എല്ലാവരും അങ്ങനെ ചിത്രീകരിക്കപ്പെട്ടെന്ന് ഞാൻ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ തോറ്റ് പിന്മാറി കഴിഞ്ഞാൽ എൻ്റെ പിറകിലുള്ള ഇത്രയും അവരാരും പ്രതികരിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാനിപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ഞാൻ പോയാലും അവർക്കെങ്കിലും ഒരു മോചനം വേണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ഞാനിതിന് ഒരുമട്ടിറങ്ങിയത്.
അപ്പോൾ ഒരുപാട് പേര് ഈ ബുദ്ധിമുട്ട് വെളിയിൽ പറയാൻ പറ്റാതെ അവരെ കുടുംബത്തെ ഓർത്ത് വിഷമിക്കുന്നുണ്ടാവില്ലേ? അതിന് അവിടെ സഹിക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ ജോലി കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ, ഇവിടെ നിന്ന് കിട്ടുന്ന സാലറി കൊണ്ട് അന്നം പറ്റുന്ന ഒത്തിരി ജനം, ഒത്തിരി അംഗങ്ങൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്കൊന്നും റിയാക്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് കുറ്റബോധമുണ്ടോ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതിൽ?
എനിക്ക് സങ്കടമുണ്ട്. കാരണം എൻ്റെ മക്കളെ 3 പേരുണ്ട്.
എത്ര മക്കളാ? ആ.
3 പേരിൽ ഏറ്റവും അറ്റാച്ച്മെൻറ്റ് മൂത്ത ആളായിട്ടാണ്. ആളിവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പം ആ അവനെങ്കിലും ഞാൻ ആരെ ഓർത്തില്ലെങ്കിലും അവനെങ്കിലും ഞാൻ ഓർക്കേണ്ടതായിരുന്നു. അതിലെനിക്ക് വളരെ പശ്ചാത്താപമുണ്ട്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കേസ് പോയിട്ട് നിങ്ങൾ സ്റ്റേഷനിൽ പോയില്ലായിരുന്നോ?
നീതി കിട്ടണം. എല്ലായിടത്തും കൊടുക്കും. സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു.
ഏത് സ്റ്റേഷനാ?
നെടുമ്പാശ്ശേരി സ്റ്റേഷനിൽ അവർ മൊഴിയെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ മൊഴിയിലെ എല്ലാ കണ്ടന്റും FIR വന്നിട്ടില്ല. അന്വേഷിച്ച് പറഞ്ഞ അവർക്ക് മുകളിൽ നിന്ന് പ്രഷർ ഉണ്ടെന്നാണ്. ഇപ്പോൾ ഒരാളുടെ ജീവിതം കൊണ്ടല്ലല്ലോ വേണ്ടേ, എല്ലാ കണ്ടന്റും വരണം. അതുകൊണ്ട് ഞാൻ മുകളിലോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ നല്ല കാര്യം തന്നെയാണ്. എന്തായിരുന്നാലും മുന്നോട്ട് തന്നെ പോകണം എൻ്റെ ഒരു അഭിപ്രായമാണ്. ഒരുപാട് പെമ്പിള്ളേർക്ക് നിങ്ങളെ പോലെയുള്ളവർ ഇത് തുറന്ന് പറയാനുള്ള മനസ്സ് കാണിക്കട്ടെ. എന്തായാലും ഒത്തിരി സന്തോഷം വന്ന് കാണാൻ പറ്റി. ദൈവം വീണ്ടും ഈ ഭൂമിയിൽ ഇതാക്കിയല്ലോ, അപ്പോൾ ദൈവത്തിന് നന്ദി പറയുക. ഇത്തരം കാര്യങ്ങൾ ഇനി ചിന്തിക്കാതിരിക്കുക. എന്തായാലും ഭഗവാനെ കണ്ടതിൽ സന്തോഷമുണ്ട്. ഇതവരുടെ മരണക്കുറിപ്പായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഭാഗ്യം കൊണ്ടാണോ അതോ ആയുസ്സിൻ്റെ ബലം കൊണ്ടാണോ എന്നറിയില്ല, അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഇന്നും സ്ത്രീകൾക്ക് ജോലിസ്ഥലങ്ങളിൽ സുരക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിനുത്തരം.
മേലധികാരികൾക്ക് ഇല്ലെങ്കിൽ സൂപ്പർവൈസർമാർക്ക് വഴങ്ങിക്കൊടുത്തില്ല എങ്കിൽ അവരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് ഈ കേരളത്തിൽ കണ്ടുവരുന്നത്. മുകളിലുള്ളവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് വച്ചാലോ അവർ പണത്തിനും ഇല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ അവർക്ക് കൂട്ടു നിൽക്കുന്നു. ഈ നീചന്മാർക്ക് ശിക്ഷ കിട്ടുമോ? ഇവർക്ക് നീതി ലഭിക്കുമോ?